Hi hello welcome back. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി സ്മൂത്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കണം. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഈ ഒരു Smoothie ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ആദ്യം തന്നെ റാഗി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. റാഗി വേവിച്ചെടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ സാധാരണ റാഗിയൊക്കെ ഇപ്പോൾ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണാണ് റാഗി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് റാഗിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 2 ഗ്ലാസ്സിനുള്ള അളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റാഗി ഇതാ ഞാൻ നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മധുരത്തിനായിട്ട് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. പിന്നെ ഈത്തപ്പഴത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരത്തിനായിട്ട് ഒട്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ള Smoothie ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ഇതിൽ തീരെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാനിവിടെ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നട്ട്സായിട്ട് ഞാനിപ്പോൾ ഇവിടെ ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബദാം ഞാനിതാ ഇവിടെ ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അത്തിപ്പഴം, ഒരു അത്തിപ്പഴം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്തിപ്പഴം ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന ക്യാരറ്റാണ്. ഒരു ചെറിയ ക്യാരറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ പകരമായിട്ട് ബീട്രൂട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ചേർത്തെടുക്കുമ്പോൾ നമുക്ക് നിറമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇതുപോലെ ക്യാരറ്റോ ബീട്രൂട്ടൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിറം കൂട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിന് പകരമായിട്ട് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Ragi smoothie ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റാഗിയിൽ അയൺ കണ്ടൻറ്റ് അടങ്ങിയതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർക്ക് ബ്ലഡ് ലെവലൊക്കെ കൂട്ടിയെടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. മാത്രമല്ല വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ നിറം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു റാഗി സ്മൂത്തിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.